നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്നലെ ജാമ്യം നൽകിക്കൊണ്ട് എറണാകുളം സി ജി എം കോടതി ചോദിച്ച ഒരു ചോദ്യമുണ്ട്. K M Shajahan ഇത്ര തിടുക്കത്തിൽ അറസ്റ്റ് ചെയ്യാൻ ചെങ്ങമനാട് എസ് ഐക്ക് ആരാണ് അധികാരം നൽകിയത്? വെറും മൂന്ന് മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് ചെങ്ങമനാട് എസ് ഐ എങ്ങനെ കൊച്ചിയിലെത്തിയെന്ന ചോദ്യവും പ്രസക്തമാണ്. kerala ത്തിൽ നടക്കുന്നത് ഫാസിസ്റ്റ് പോലീസ് രാജാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതനാണ് തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള കരുനീക്കങ്ങൾ നടത്തിയത് എന്ന് K M Shajahan കരുതുന്നു. തന്നെ കുടുക്കാൻ കള്ളക്കേസും പീഡനവും. സുപ്രീം കോടതിയെ അടക്കം സമീപിക്കാൻ ഒരുങ്ങുകയാണിപ്പോൾ K M Shajahan. യൂട്യൂബിലൂടെ ലൈംഗിക അപവാദം പ്രചരിപ്പിച്ചു എന്ന കള്ളക്കേസെടുത്ത് തന്നെ പീഡിപ്പിച്ച പോലീസ് ഉന്നതർക്കെതിരെ നടപടിക്കൊരുങ്ങുകയാണ് K M Shajahan എന്ന പൊതുപ്രവർത്തകൻ. ജാമ്യത്തിലിറങ്ങിയതിന് തൊട്ടുപിന്നാലെ പ്രമുഖ അഭിഭാഷകരുമായി ഇത് സംബന്ധിച്ച കൂടിയാലോചനകൾ K M Shajahan ആരംഭിച്ചു. തനിക്ക് നേരെ നടന്നത് സർക്കാർ തലത്തിലുള്ള പകപോക്കലാണ് എന്ന് K M Shajahan കരുതുന്നു. ഷാജഹാനോട് വ്യക്തിവിരോധമുള്ള ചില പോലീസ് ഉന്നതരും ഇതിനു പിന്നിൽ ചരടുവലികൾ നടത്തി. ഷാജഹാനോട് വ്യക്തിവിരോധമുള്ള ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ മറ്റു പോലീസ് ഉദ്യോഗസ്ഥരുമായി ഷാജഹാന്റെ കേസ് സംബന്ധിച്ച് നിരന്തരം തിരക്കിക്കൊണ്ടിരുന്നു. ഏതുവിധേനയും ഷാജഹാനെ പൂട്ടി അകത്തിടാനുള്ള നിർദ്ദേശം നൽകിയത് ഇതേ പോലീസ് ഉദ്യോഗസ്ഥനാണ്. kerala പോലീസിലെ ചില ഉന്നതർക്കെതിരെ K M Shajahan കഴിഞ്ഞ കുറേ കാലമായി കോടതി നടപടികൾ തുടരുകയാണ്. പലവിധ സമ്മർദ്ദങ്ങൾ അദ്ദേഹത്തിന് നേർക്കുണ്ടായിട്ടും ഇതുവരെ അതിൽ നിന്ന് പിന്മാറാൻ തയ്യാറായിട്ടില്ല. ഷാജഹാന്റെ അറസ്റ്റ് നടന്ന ദിവസം രാവിലെ എറണാകുളം റൂറൽ എസ് പി ഓഫീസിൽ എസ് പി നേരിട്ട് ഒരു ഉന്നതതല യോഗം വിളിച്ചതായി ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നു. ഈ യോഗത്തിൽ ഓൺലൈനായി പോലീസ് ആസ്ഥാനത്തെ ഒരു I P S ഉദ്യോഗസ്ഥൻ പങ്കെടുത്തു. അദ്ദേഹമാണ് സർക്കാരിന്റെ പ്രത്യേക താൽപര്യം ഈ അന്വേഷണ സംഘത്തെ അറിയിച്ചത്. K M ഷാജഹാനെതിരെ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഒരു കള്ളക്കേസാണ് എന്നറിയാമെങ്കിലും പതിനഞ്ചംഗ പ്രത്യേക അന്വേഷണ സംഘത്തെയാണ് ഷാജഹാനെ കുടുക്കാൻ നിയോഗിച്ചത്. വ്യാഴാഴ്ച രാത്രി തിരുവനന്തപുരത്തെ വീട്ടിലെത്തി K M ഷാജഹാനെ അറസ്റ്റ് ചെയ്ത് കൊച്ചിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ സംഭവം ഇത് kerala മനസാക്ഷിയെ ഞെട്ടിച്ചിരുന്നു. ഒരു പൊതുപ്രവർത്തകനെയാണ് നിഷ്ഠൂരമായ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് രായ്ക്കിരാമാനം കൊച്ചിയിലെത്തിച്ചത്. ആ മനുഷ്യനെ ഉറങ്ങാൻ പോലും അനുവദിച്ചില്ല. ഇവിടെയാണ് എറണാകുളം സി ജെ എം കോടതിയുടെ ഒരു ചോദ്യം പ്രസക്തമാകുന്നത്. കേസിനാസ്പദമായ വീഡിയോയിൽ അശ്ലീലമായി എന്താണുള്ളത് എന്ന് കോടതി സർക്കാർ അഭിഭാഷകനോട് ചോദിച്ചപ്പോൾ കണ്ണുമിഴിച്ചു നിൽക്കുന്ന സർക്കാർ അഭിഭാഷകൻ സർക്കാർ അഭിഭാഷകൻ കോടതിയിൽ നൽകിയത് തുടർച്ചയായി കുറ്റകൃത്യങ്ങൾ നടത്തുന്ന വ്യക്തിയെന്ന്. എന്നാൽ അതിനു മറുപടി K M Shajahan കോടതിക്ക് പുറത്തേക്ക് വന്നപ്പോൾ മാധ്യമപ്രവർത്തകർക്ക് നൽകി. രണ്ടായിരത്തിലധികം വീഡിയോകൾ താൻ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ തനിക്കെതിരെ ഒരൊറ്റ കേസ് പോലും നിലവിലില്ല. തനിക്കെതിരെ വ്യാജ പരാതി കൊടുത്ത ഒരു പരാതിക്കാരിയോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവകാശം ഒരു ജനാധിപത്യ ക്രമത്തിലില്ലേ എന്ന് K M Shajahan ചോദിക്കുന്നു. അതേ ചോദ്യമാണ് എറണാകുളത്തെ കോടതി ആവർത്തിച്ചതും. ഇത് ജനാധിപത്യത്തിന്റെ വിജയമാണ്.
K M ഷാജഹാനെ കുടുക്കാൻ ഒരു കൂട്ടം ഉന്നതർ തീരുമാനമെടുക്കുന്നു. പിന്നീട് അതിവേഗത്തിലുള്ള നടപടികൾ. കള്ളക്കേസിൽ ചുമത്തിയത് കേരളം ഭയക്കുന്ന വകുപ്പുകൾ, അതൊക്കെ കോടതിയെടുത്ത് ചവറ്റുകൊട്ടയിലെറിയുന്ന കാഴ്ചയാണ് ഇന്നലെ നമ്മൾ കണ്ടത്. കെ എം ഷാജഹാനെ അറസ്റ്റ് ചെയ്ത നടപടി അസാധാരണമാണ്. സി പി എമ്മിനുള്ളിൽ തന്നെ ഇക്കാര്യത്തിനെതിരെ ശക്തമായ അമർഷം പുകയുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള ഉന്നതനാണ് ചരടുവലികൾ നടത്തിയതെന്ന് വ്യക്തം. ഷാജഹാനെ അറസ്റ്റ് ചെയ്ത ചെങ്ങമനാട് എസ് എച്ച് ഒയ്ക്കെതിരെ ഇപ്പോൾ വ്യാപക പരാതികൾ ഉയരുന്നു. എന്തുകൊണ്ടാണ് ഇത്ര തിടുക്കപ്പെട്ട് കെ എം ഷാജഹാനെ കുരുക്കാനുള്ള നാടകമൊരുക്കിയത്? രണ്ടുപേരുടെ ജാമ്യത്തിലും ഇരുപത്തയ്യായിരം രൂപയുടെ ബോണ്ടിലുമാണ് എറണാകുളം സി ജെ എം കോടതി ഇപ്പോൾ ഷാജഹാന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഷാജഹാൻ തുടർച്ചയായി കുറ്റം ആവർത്തിക്കുന്നു എന്ന സർക്കാർ അഭിഭാഷകന്റെ വാദം കോടതി മുഖവിലക്കെടുത്തില്ല. അപകീർത്തിപ്പെടുത്തൽ ക്രിമിനൽ കുറ്റമല്ലാതാക്കാൻ സമയമായി എന്ന് സുപ്രീം കോടതി തന്നെ നിരീക്ഷിച്ചിരിക്കുന്ന അതേ വേളയിലാണ് കേരളത്തിലെ ഈ ഭരണകൂടം കെ എം ഷാജഹാനെതിരെ കൃത്യമായ വേട്ട തുടങ്ങിയത്. കെ എം ഷാജഹാന്റെ കേസിൽ പോലീസിനെ പ്രതിരോധത്തിലാഴ്ത്തുന്ന നിരവധി തെളിവുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇതേ പരാതിക്കാരി നൽകിയ സൈബർ കേസിൽ എറണാകുളം റൂറൽ സൈബർ പോലീസ് നേരത്തെ ഷാജഹാന്റെ വീട്ടിൽ റെയ്ഡ് നടത്തുകയും അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ആലുവ റൂറൽ സൈബർ പോലീസ് സ്റ്റേഷനിലെത്തിയ കെ എം ഷാജഹാനിൽ നിന്ന് വിശദമായ മൊഴി ശേഖരിച്ചിരുന്നു. അതിനുശേഷം സ്വസ്ഥമായി വീട്ടിലേക്ക് തിരിച്ച വ്യക്തിയെയാണ് തൊട്ടടുത്ത ദിവസം കള്ളക്കേസ് ചുമത്തി അറസ്റ്റ് ചെയ്ത് കൊച്ചിയിലെത്തിച്ചത്. ഇത് കൃത്യമായ രാഷ്ട്രീയ പകപോക്കലാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുന്നു. നിയമപ്രകാരം കെ എം ഷാജഹാന് വീണ്ടും നോട്ടീസ് നൽകി ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചു വരുത്തണം. അതിനുശേഷം മാത്രമേ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കാവൂ. ഇവിടെയാണ് ഗുരുതരമായ കൃത്യവിലോപം kerala പോലീസ് വരുത്തിയിരിക്കുന്നത്. അറസ്റ്റ് ചെയ്യാൻ തക്ക തെളിവുകൾ കയ്യിലില്ല എന്ന ബോധ്യമുണ്ടായിട്ടും ഒരു വ്യക്തിയെ അപകീർത്തിപ്പെടുത്താൻ, പീഡിപ്പിക്കാൻ kerala പോലീസ് ശ്രമിച്ചത് കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് കടുത്ത എതിർപ്പിന് ഇടയാക്കി. കെ എം ഷാജഹാനെ ആദ്യവട്ടം ആലുവ റൂറൽ സൈബർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ചോദ്യം ചെയ്തപ്പോൾ ഇപ്പോൾ കേസിനാസ്പദമായ വീഡിയോയും അദ്ദേഹം നേരത്തെ തന്നെ സംപ്രേക്ഷണം ചെയ്തിരുന്നു. എന്നാൽ ആ ഘട്ടത്തിൽ ഇത്തരം ചോദ്യങ്ങൾ ബോധപൂർവം പോലീസ് ഉയർത്തിയില്ല. കെ എം ഷാജഹാൻ ചോദ്യം ചെയ്യലിനു ശേഷം വീട്ടിലേക്ക് മടങ്ങിയതിനു ശേഷമാണ് രണ്ടാമതൊരു പരാതി പരാതിക്കാരി നൽകിയത്. ഈ പരാതി ആസൂത്രിതമായ ഗൂഢാലോചനയാണ് എന്ന് കെ എം ഷാജഹാന്റെ അഭിഭാഷകൻ പറയുന്നു. രണ്ടാമത് പരാതി ലഭിച്ചപ്പോൾ പോലീസ് ചെയ്തത് നോട്ടീസ് നൽകി വിളിപ്പിക്കലല്ല, മറിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി പകപോക്കുകയായിരുന്നു. കെ എം ഷാജഹാനെ കസ്റ്റഡിയിൽ വെച്ച് ചോദ്യം ചെയ്യുന്ന അതേ അവസരത്തിൽ ഷാജഹാന്റെ വീട് വീണ്ടും പോലീസ് വളഞ്ഞു. അദ്ദേഹത്തിന്റെ ഇരുപത് വയസ്സുള്ള മകനെ തുടർച്ചയായി ചോദ്യം ചെയ്ത് പീഡിപ്പിച്ചു. മകൻ പഠനാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ലാപ്ടോപ്പ് പോലീസ് എടുത്തുകൊണ്ടുപോയി.
നിഷ്ഠൂരമായ വേട്ടയാണ് പോലീസ് നടത്തിയത്. km shajahan കൃത്യമായി പോലീസിന്റെ നോട്ടീസിന് മറുപടി നൽകുകയും ചോദ്യം ചെയ്യലിന് ഹാജരാവുകയും ചെയ്ത വ്യക്തിയാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് രണ്ടാമതൊരു നോട്ടീസ് നൽകി അദ്ദേഹത്തെ വിളിപ്പിക്കുന്നതിന് പകരം വീട് വളഞ്ഞ് കസ്റ്റഡിയിലെടുത്ത് കൊച്ചിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്? കെ എം ഷാജഹാനെ രാത്രിയിൽ കസ്റ്റഡിയിലെടുക്കുന്നതിന് മാത്രം എന്ത് അടിയന്തര പ്രാധാന്യമുണ്ട് ഈ കേസിൽ? ഇക്കാര്യങ്ങൾ പോലീസ് ഉന്നതർ ഉന്നത കോടതികൾക്ക് മുൻപാകെ വിശദീകരിക്കേണ്ടി വരുമെന്നുറപ്പാണ്. അവിടെയാണ് കെ എം ഷാജഹാന്റെ നിയമ നടപടികൾ പോലീസ് ഉന്നതരെ കുടുക്കിലാക്കുന്നതും. രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ബലിയാടാകുന്ന നിരവധി പോലീസ് ഉദ്യോഗസ്ഥരെ നമുക്ക് കാണാം. എന്നാൽ ചാവേർ കണക്കെ ഭരണകൂട ഉത്തരവുകൾ പാലിക്കാൻ നിയമ സംവിധാനങ്ങളെ അട്ടിമറിച്ചിറങ്ങിത്തിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ നമ്മൾ എങ്ങനെ വിശേഷിപ്പിക്കണം? കള്ളക്കേസിൽ കുടുക്കി നിരവധി നിരപരാധികളെ പീഡിപ്പിച്ച ചരിത്രം ഈ kerala പോലീസിനുണ്ട്. നിരവധി പോലീസ് ഉദ്യോഗസ്ഥരുടെ മുഖം മൂടി കേരളത്തിലെ ജനങ്ങൾ വലിച്ചു കീറിയതാണ്. കെ എം ഷാജഹാനെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥരുടെ മുഖം മൂടി വലിച്ചു കീറുമെന്നാണ് കെ എം ഷാജഹാനുമായി ബന്ധമുള്ള കേന്ദ്രങ്ങൾ പറയുന്നത്. കെ എം ഷാജഹാനെതിരെ രജിസ്റ്റർ ചെയ്ത സൈബർ അധിക്ഷേപ കേസിലെ റിമാൻഡ് റിപ്പോർട്ട് അങ്ങേയറ്റം ഞെട്ടിക്കുന്നത്. ഇതിൽ പോലീസ് എഴുതി ചേർത്തത് വാസ്തവ വിരുദ്ധമായ കാര്യങ്ങൾ. പ്രതിക്ക് ജാമ്യം അനുവദിക്കാതിരിക്കാൻ കടുത്ത വകുപ്പുകൾ ചുമത്തുക മാത്രമല്ല, വാസ്തവ വിരുദ്ധമായ കാര്യങ്ങൾ അവർ റിമാൻഡ് റിപ്പോർട്ടിൽ എഴുതി ചേർത്തു. കസ്റ്റഡിയിൽ വെച്ച് വിശദമായ മൊഴിയെടുത്ത കെ എം ഷാജഹാനെ വീണ്ടും കസ്റ്റഡിയിൽ കിട്ടി ചോദ്യം ചെയ്യണമെന്ന വിചിത്രവാദമാണ് പ്രോസിക്യൂട്ടർ കോടതിയിൽ ഉയർത്തിയത്. പരാതിക്കാരിയെ പൊതുസമൂഹത്തിന് മുന്നിൽ മോശമായി ചിത്രീകരിക്കുകയും സ്ത്രീത്വത്തെ അപമാനിക്കുകയും ചെയ്തുവെന്ന് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ എഴുതി ചേർത്തിരിക്കുന്നു. പരാതിക്കാരിയുടെ പേര് വെളിപ്പെടുത്തിക്കൊണ്ട് ലൈംഗിക ചുവയുള്ള പരാമർശങ്ങളും ഭീഷണിയുടെ സ്വരത്തിലുള്ള വീഡിയോകളും നിരന്തരമായി ചെയ്യുന്നു എന്നും റിമാൻഡ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഗുരുതരമായ കുറ്റകൃത്യമാണ് km shajahan ചെയ്തത്. പ്രതിക്ക് ആവലാതിക്കാരിയുടെ സ്ത്രീത്വത്തെ അപമാനിച്ച് ആവലാതിക്കാരിക്ക് മനോവിഷമവും മാനഹാനിയും ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടും കരുതലോടും കൂടി നിരന്തരം ലൈംഗിക ചുവയുള്ള പരാമർശങ്ങളും ഭീഷണിയുടെ സ്വരത്തിലുള്ള വീഡിയോകളും പോസ്റ്റ് ചെയ്ത് ആവലാതിക്കാരിയെ പൊതുസമൂഹത്തിന് മുന്നിൽ ലൈംഗിക ഉദ്ദേശത്തോടെ മോശമായി ചിത്രീകരിക്കുകയും സ്ത്രീത്വത്തെ അപമാനിക്കുകയും ചെയ്തതിലൂടെ ആവലാതിക്കാരിക്ക് മാനഹാനിയും മനോവിഷമവും ഉണ്ടാക്കി എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ എഴുതി ചേർത്തത്. ഇവിടെയാണ് എറണാകുളം സി ജെ എം കോടതിയുടെ ശ്രദ്ധേയമായ ഒരു ചോദ്യം. റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ലൈംഗിക പരാമർശങ്ങളൊന്നും കെ എം ഷാജഹാന്റെ വീഡിയോയിൽ ഇല്ലല്ലോ എന്ന് സി ജെ എം കോടതി ചൂണ്ടിക്കാട്ടി. അറസ്റ്റ് നടപടികൾ സംബന്ധിച്ച കോടതി ഉയർത്തിയ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി പറയാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. എഫ് I R register ചെയ്ത് മണിക്കൂറുകൾക്കുള്ളിൽ ഷാജഹാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയതിന്റെ കാരണം തിരക്കിയപ്പോഴും നിശബ്ദതയായിരുന്നു പ്രോസിക്യൂട്ടറിൽ നമ്മൾ കണ്ടത്. കെ എം ഷാജഹാനെ കസ്റ്റഡിയിലെടുത്ത് കൊച്ചിയിലെത്തിക്കുന്ന അതേവേളയിൽ പരാതിക്കാരി മാധ്യമപ്രവർത്തകരെ വിളിച്ചുകൂട്ടി വിശദമായൊരു മാധ്യമ സമ്മേളനം. കേരളത്തിലെ മാലിന്യം എറിഞ്ഞു കളയുന്നു എന്ന തലത്തിലൊക്കെ അധിക്ഷേപിക്കുന്ന വാക്കുകളാണ് പരാതിക്കാരി മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ നിരത്തിയത്.
I T ആക്ടിലെ സിക്സ്റ്റി സെവൻ എ എന്ന വകുപ്പ് എന്തുകൊണ്ട് കെ എം ഷാജഹാനെതിരെ ചുമത്തി എന്ന കോടതിയുടെ ചോദ്യം ഏറെ ശ്രദ്ധേയമായിരുന്നു. ഈ വകുപ്പ് ചുമത്തിയതാണ് പോലീസിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടി. കെ എം ഷാജഹാന്റെ വീഡിയോയിൽ അശ്ലീല പരാമർശമുള്ള വാക്കുകളുണ്ടോ എന്ന് കോടതി ചോദിച്ചു. എന്തുതരം അശ്ലീലതയാണ് ഈ വീഡിയോയിലുള്ളത് എന്ന കോടതിയുടെ ചോദ്യത്തിന് ഉത്തരം പറയാൻ പോലീസ് പരുങ്ങി. സി പി എം നേതാക്കളുമായി ബന്ധപ്പെട്ട് കെ ജെ ഷൈൻ എന്ന പരാതിക്കാരിയോട് ചില ചോദ്യങ്ങൾ മാത്രമല്ലേ കെ എം ഷാജഹാൻ ചോദിച്ചത്, അതിലെന്ത് അശ്ലീലത? സി ജി എം കോടതി ജാമ്യം അനുവദിച്ചതിനെ തുടർന്ന് പുറത്തേക്ക് വന്ന കെ എം ഷാജഹാൻ മാധ്യമപ്രവർത്തകരോട് തന്റെ നിലപാട് വ്യക്തമാക്കി. സ്ത്രീ പീഡനക്കേസുകളിൽ ഇരകൾക്ക് വേണ്ടി പോരാടിയിട്ടുള്ള ആളാണ് താൻ എന്ന് കെ എം ഷാജഹാൻ മാധ്യമങ്ങളെ ഓർമ്മിപ്പിച്ചു. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന വാദം ഒരിടത്തും നിലനിൽക്കില്ല. അടിസ്ഥാനമില്ലാത്ത വകുപ്പുകളാണ് തനിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. തന്നെ ഭീഷണിപ്പെടുത്തി വീഴ്ത്താൻ കഴിയില്ല. വസ്തുനിഷ്ഠമായി തെളിവുകളുടെയും വസ്തുതകളുടെയും ബോധ്യങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് താൻ വീഡിയോ ചെയ്യുന്നത് എന്ന് കെ എം ഷാജഹാൻ മാധ്യമപ്രവർത്തകരോട് വിശദീകരിച്ചു. ഇരുപത്തിയഞ്ച് വർഷമായി താൻ പൊതുപ്രവർത്തന രംഗത്തുണ്ട്. എത്രയെത്ര കേസുകളിൽ താൻ ഇടപെട്ടിട്ടുണ്ട്. ഇന്നുവരെ സ്ത്രീകളെ അപമാനിക്കുകയോ സ്ത്രീത്വത്തെ ആക്ഷേപിക്കുകയോ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്തിട്ടില്ല. കെ എം ഷാജഹാനെ ഉള്ളൂരിലുള്ള വീട്ടിൽ നിന്ന് രാത്രിക്ക് രാത്രി പോലീസ് അറസ്റ്റ് ചെയ്ത് കൊച്ചിയിലേക്ക് കൊണ്ടുപോയത് ആരുടെ പ്രേരണയിലാണ്? വിമർശകർക്ക് നേരെ ഈ സർക്കാർ നടത്തുന്ന വേട്ട ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. എത്രയെത്ര തിരിച്ചടികൾ നേരിട്ടാലും അവർക്ക് പക അത് വല്ലാതാളിക്കത്തുന്നു. കെ എം ഷാജഹാൻ ജാമ്യം നേടി തിരുവനന്തപുരത്തേക്ക് തിരികെ വരുമ്പോൾ അദ്ദേഹത്തിന്റെ നിലപാടുകൾ ഇനിയേറെ ശ്രദ്ധേയമായിരിക്കും. പിണറായി വിജയനെതിരെ പലതും തനിക്ക് തുറന്നു പറയാനുണ്ട് എന്ന് ഇക്കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചിരുന്നു കെ എം ഷാജഹാൻ എന്ന പൊതുപ്രവർത്തകൻ. ഒരു കാര്യം വ്യക്തമാണ്, കെ എം ഷാജഹാനെ കുടുക്കാൻ ശ്രമിച്ചവർ ആരൊക്കെയാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയണം. അവർക്കെതിരെ നിയമ നടപടികളുമായി കെ എം ഷാജഹാൻ മുന്നോട്ടു പോകുമ്പോൾ അന്യായമായ ഈ അറസ്റ്റിനെതിരെ കേരളത്തിലെ ജനങ്ങൾ പ്രതികരിക്കുമെന്നുറപ്പാണ്. അധികാര ധാർഷ്ട്യത്തിൽ ഇപ്പോൾ തുടരുന്ന ഇത്തരം വേട്ടകൾക്കെതിരെ കെ എം ഷാജഹാനെ പോലെയുള്ള ഒറ്റയാന്മാർ തിരിഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് കേരളത്തിലെ ജനങ്ങൾ കൗതുകത്തോടെ നോക്കി നിൽക്കുന്നത്. ഷാജഹാൻ തലസ്ഥാനത്തെത്തി ഇനി എന്ത് പ്രതികരിക്കുമെന്ന് മാധ്യമങ്ങളും ഉറ്റുനോക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.